ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ്. എങ്ങനെയെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് നേന്ത്രപ്പഴം ഒന്ന് പുഴുങ്ങിയെടുക്കണം. ഞാൻ ആവിയിലാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഉന്നക്കായ്ക്കൊക്കെ വേവിച്ചെടുക്കുന്ന അതേപോലെ തന്നെ വെള്ളത്തിലിട്ടിട്ട് പുഴുങ്ങിയെടുക്കരുത് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ കുറച്ച് പഴം നമ്മൾ ഉടച്ചെടുക്കുന്ന സമയത്ത് കുറച്ചിങ്ങനെ ലൂസായിട്ടാവും ഇരിക്കുക, നല്ല കട്ടിയായിട്ട് നമുക്ക് കിട്ടൂല. അതുകൊണ്ട് തന്നെ ആവിയിൽ വേവിച്ചെടുത്താൽ മതി. ഞാനിവിടെ മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് തൊലി കളയാം നമുക്ക്. ഇപ്പോൾ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങൾക്ക് ഏത് അളവിൽ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു മൂന്ന് നേന്ത്രപ്പഴത്തിലേക്ക് എത്ര അളവാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്നുള്ളത് കാണിക്കാം. ഇത് നല്ല പോലെ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റിയിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ കുരുവൊന്നും കളഞ്ഞിട്ടില്ല. ഇനി ഇതിലേക്ക് കുറച്ച് തേ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ തേങ്ങ ചേർക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയുടെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ആണെങ്കിൽ അത്രയും മതി. ഇനി ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡർ കൂടുതൽ വേണ്ട, ഒരു കാൽ ടീസ്പൂൺ മതി. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. ഞാൻ മെൽറ്റ് ചെയ്യാത്ത നെയ്യാണ്, അതുകൊണ്ട് തന്നെ ഒരു ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ. അത് മെൽറ്റ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവും. ഇനി ഇതിലേക്ക് ആട്ടപ്പൊടിയാണ് ചേർക്കുന്നത്. ഞാനിവിടെ ഒരു അഞ്ച് ആറ് ടേബിൾ സ്പൂൺ ആട്ടപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ആദ്യം ഞാനൊരു നാല് ടേബിൾ സ്പൂൺ ചേർത്തിട്ടൊന്ന് മാവൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം കുറച്ച് നമുക്ക് ആ ഒരു ചപ്പാത്തിയുടെ മാവിൻ്റെയൊക്കെ ആ ഒരു പാകത്തിന് ഉരുട്ടിയെടുക്കാനുള്ള ഒരു പാകത്തിന് കിട്ടോളം നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ടുണ്ട്. ഏലക്കയൊക്കെ നമ്മുടെ ഫ്ലേവറിനനുസരിച്ചിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ചിലർക്ക് ഒരുപാട് ഏലക്കയുടെ ടേസ്റ്റ് ഒന്നും ഇഷ്ടമുണ്ടാവില്ല, അവർ കുറച്ച് ചേർത്താൽ മതി. എന്നിട്ട് നല്ല പോലെ കുഴച്ചിട്ട് ഇതുപോലെ നമുക്ക് ആക്കിയെടുത്തതിന് ശേഷം കയ്യിൽ കുറച്ച് ഓയിലോ നെയ്യോ ഒന്ന് പുരട്ടിയതിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ ഉരുളകളാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ കയ്യിലിട്ട് നല്ല പോലെ ആക്കിയതിന് ശേഷം വിരൽ വെച്ചിട്ട് സെൻറ്ററിലൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. വടയുടെ ആ ഒരു ഷേപ്പാക്കി കൊടുക്കുക. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ പൊടിയിട്ടതൊക്കെ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതുപോലെ ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ഓയിൽ ചൂടാക്കിയിട്ട് ഓയിലോ വെളിച്ചെണ്ണ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഓയിൽ ചൂടായതിന് ശേഷം ഓരോന്നായിട്ട് ഇട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഇപ്പോൾ ഉൾഭാഗമൊക്കെ വേവുമെന്നുള്ള പേടിയൊന്നും വേണ്ട. നമ്മൾ കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്തുകൊണ്ട് തന്നെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ ഒരു ഭാഗം റെഡിയാവുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ടിട്ട് രണ്ട് ഭാഗവും നല്ല പോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം.
അപ്പോൾ ഒരുപാട് തീ കൂട്ടി വെക്കരുത്. നല്ല എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. ഉൾഭാഗമൊക്കെ നല്ലതായിട്ട് തന്നെയാണ് ഇരിക്കുക. ഇനി നമുക്ക് കുറച്ച് പണിയും കൂടെ ഉണ്ട്. ശർക്കര നമ്മളൊന്ന് ഉരുക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൽ വേണം നമ്മൾ ശർക്കര ഉരുക്കാനായിട്ട്. ഇനി ആ ശർക്കരൻ്റെ അതിൽ നമ്മൾ ഓരോ ഡൊണറ്റ്സും അതിലൊന്ന് ഒരു ഭാഗം മാത്രം ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ഡൊണറ്റ്സൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ചോക്ലേറ്റിലൊക്കെ മുക്കിയിട്ട് നമ്മൾ വൈറ്റ് ചോക്ലേറ്റൊക്കെ അതിന് മുകളിലിടില്ലേ, അതിന് പകരമായിട്ട് നമ്മളിതിൽ കുറച്ച് ചിരകിയ തേങ്ങ ഈ ഒരു ശർക്കര പാനി ഒഴിച്ചതിൻ്റെ മേലിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.